നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പഞ്ചായത്ത് 16 ലക്ഷം ചെലവഴിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി നാട്ടുകാർ. മതിലുംകണ്ടി വട്ടക്കുണ്ട് റോഡിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് നിർവഹിച്ചു.
ഇനിയും ഇടത് എടവണ്ണയിൽ തുടരണം. അത് തുടരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് ഇവിടുത്തെ തടിച്ചുകൂടിയിട്ടുള്ള ജനങ്ങൾ. തീർച്ചയായും നമ്മളൊക്കെ ആവേശത്തിലാക്കുന്നത് ഈ സപ്പോർട്ടാണ്, ഈ പ്രതിബദ്ധതയാണ്. തീർച്ചയായും അത് അടുത്ത തുടർ ഭരണത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സേവനവും നിങ്ങളുടെ പ്രവർത്തനവും ഉണ്ടായാൽ തീർച്ചയായും നമുക്ക് തുടർഭരണം ലഭിക്കും. ആ തുടർഭരണത്തിൽ നമുക്ക് ഇനിയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒട്ടനവധിയായി 5 വർഷക്കാലം കൊണ്ട് നമുക്ക് സ്വപ്നതുല്യമായ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ KT Anwar, Hamna Ali Akbar, മെമ്പർമാരായ M Jaseel, P Muneer തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പായസ വിതരണത്തോടൊപ്പം DJ, കരിമരുന്ന് പ്രയോഗം എന്നിവ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. News bureau, Edavanna.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.